എടാ ഇത്
thoppi in the chat, thoppi in the chat. Thoppi വന്ന ഞാൻ കണ്ടില്ലല്ലേ.
ഞാനിവിടെ കുറെ നേരമായി വടി വിഴുങ്ങിയ പോലെ നിൽക്കുന്ന താൻ കാണുന്നില്ലേ?
സർ, വടി വിഴുങ്ങിയാൽ ഇങ്ങനെയാണോ നിൽക്കുന്നത്?
അല്ലേ?
അല്ലേ?
തൊപ്പിയെ ഞാൻ നേരിട്ടൊന്ന് കാണുന്നുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അവനൊരു കാര്യം പറഞ്ഞായിരുന്നു.
എന്ത്?
ഞാൻ അത് അന്നേ പറഞ്ഞൊരു സാധനമാണ്. ആർക്കെങ്കിലും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരുത്തനെ അതിൽ ഇരുത്തി ഞാൻ ഒരു സംഭവം ചെയ്യുന്നു.
ഏതാ, ഏതാ? എന്താ, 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 എന്താ?
ആ ഒരു നറുക്ക് വീണിരിക്കുന്നത് തൊപ്പിക്കാണ്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
തൊപ്പിയെ ഞാൻ നേരിട്ട് കാണുമ്പോൾ ഞാനൊരു ലൈവ് ഇടും. എല്ലാവരും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ.
എടാ, ഇത് സംഭവം സംഭവം.
വെയിറ്റിംഗ്.
മനസ്സിലായില്ല? ഇല്ല, തീരെ മനസ്സിലായില്ല. സാറിന്റെ ചിന്തക്കൊന്ന് ചിന്തരുത്.
ഈ ചാനലിൽ വരുന്ന ഒരു വീഡിയോയും പെയ്ഡല്ല. അന്ന് ഞാൻ ഈ ചാനൽ നിർത്തും. call me shazzam ഇത്ര രൂപ മേടിച്ചിട്ട് എന്ന് ഏവൻ പ്രൂവ് ചെയ്യുന്നു. നിർത്തും, ഈ ഒരു ചാനൽ നിർത്തും. ഞാനിത് എന്തിനാണ് പറഞ്ഞതെന്ന് ചിലവർക്ക് മനസ്സിലാവും.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ന്യൂ shazzam look like a പീഡകൻ എന്ന് എടാ, ശരിക്കും ഇവരൊരു റേപ്പറെ പോലില്ലടാ.
സനി മറുപടി പറയുക.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
Shazzam look like a പീഡകൻ.
ആരോ കോളിംബിൽ അടിക്കുന്നുണ്ട്.
ഞാൻ ചിരിച്ചതാ, എനിക്ക് ഡബിൾ വോയിസാ.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ഒന്നിങ്ങ വന്നേ മോനെ. നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ.
എടാ, എല്ലാം അവന് കോണ്ടന്റ് ആണ്. ഞാൻ പറയും, എനിക്ക് ആ ഒരു ഇതിലോട്ട് പോകാൻ വയ്യടാ, നമുക്ക് വേറെ പണിയുണ്ടടേ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
shazzam ലുക്ക് ലൈക്ക് പീഡകനാ. പിന്നെ അവൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അവൻ പിന്നെ ഋത്തിക് റോഷനെ പോലെയല്ലേ ഇരിക്കണത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും.